ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ അമ്മാവാ, ഇവൻ കള്ള റാസ്കല.
അത് കിടക്ക് തീവർത്ത് കാലക്ക്.
എന്റെ ഷർട്ട് എവിടെ പോയി ഈശ്വര? ഈ ആൽബത്തില് ഷർട്ടില്ല, ഇനി നെക്സ്റ്റ് ആൽബത്തില് പാന്റ് കാണത്തില്ല.
ചെറ്റ വർത്താനം പറയല് മനസ്സിലായോ?
അത് കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ ഷെഡിയും കാണത്തില്ല ഗൈസ്.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? യവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
എല്ലാം പിന്നെ സുധിച്ചേട്ടന്റെ ആത്മാവിന് ആ- ഒരാശ്വാസം കിട്ടുമല്ലോ ഇതൊക്കെ കാണുമ്പോ എന്നാലോചിക്കുമ്പോ നമുക്കൊരാശ്വാസം. അയ്യോ, ഒന്നും പറയാൻ പാടില്ല കേട്ടോ. പക്ഷേ പിന്നെ ഇവരുടെ ആൽബത്തിൽ കെട്ടിപ്പിടുത്തില്ലാത്ത ഒരു രീതിയില്ല.
അതല്ല ഉദ്ദേശം.
എന്തോരം ആൽബങ്ങള് പണ്ടത്തെ പണ്ടത്തെയൊക്കെ കണ്ടിട്ടുണ്ട്, അതിലൊന്നും ആ ഒരു സീനേ ഇല്ല. പക്ഷെ
പല കാര്യങ്ങളും ഉണ്ട് എനിക്കിവിടെ. അളിയനായാലൊന്നും തലയിടണ്ട. മനസ്സിലായോടാ പന്ന പരട്ട പന്നി.
ഇതിന്റെ ആൽബത്തിൽ പ്രത്യേകിച്ച് കെട്ടിപ്പിടുത്തവും ഉമ്മ വയ്ക്കല്, പിന്നെ
നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
തനിക്ക് നാണം ഉണ്ടായിട്ട് വേണ്ടടോ നാണം കെടാൻ? നാണം കെട്ടവൻ.
ആ, ഈ മറ്റേ ഹെവിക്കുക്ക് വെച്ച് കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാ പിന്നെ അങ്ങ് വിടത്തില്ലല്ലോ, അതുപോലെയാണ്. പിന്നെ ഇപ്പൊ പുതിയതായിട്ട് വന്നിരിക്കുന്നത് ഇപ്പൊ ഷർട്ടില്ല, നാളെ പാന്റ് കാണത്തില്ല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അതിന്റെ അവിടെ അടിയിലുള്ള ഷെഡ് വരെ കാണത്തില്ല ഗൈസ്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അടിപൊളി. എല്ലാ സുധിച്ചേട്ടന്റെ ആത്മാവ് കാണുന്നുണ്ടല്ലോ അല്ലേ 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 അല്ലേ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ
കോട്ടെ സാരല്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാവാ, നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.